Attukal Bhagavathi ക്ഷേത്രത്തിലെ ശാന്തിയെ സംബന്ധിച്ചിടത്തോളം നട തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കുന്നത് വരെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അമ്മേ അമ്മേ എന്ന് ആശ്രയഭാവത്തിൽ വിളിച്ചുകൊണ്ട് എത്തിച്ചേരുന്നത്. പൊങ്കാല സമയത്ത് കടലിലെ തിരമാല പോലെയാണ് അമ്മമാരുടെ ഒരു ഭക്തജന പ്രവാഹം. പ്രത്യക്ഷമായ അനുഭവങ്ങൾ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഈ അമ്മമാരെല്ലാം തന്നെ ഭഗവതിക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിനെ മധുരതരമായ പായസം പലഹാരം രൂപേണ ഭഗവതിക്ക് സമർപ്പിക്കുന്ന പുണ്യദിനമാണ് Attukal Pongala. ജനകോടികൾ തന്നെയാണ് അവിടെ Attukal Pongala സമർപ്പിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞ് ഒരമ്മയുടെ അടുത്ത് അമ്മേ എന്ന് വിളിച്ചാൽ കിട്ടുന്ന ആ ഒരു മറുപടി എന്താണോ അത് തന്നെയാണ് ആറ്റുകാലിൽ ഭക്തജനങ്ങൾക്ക്, ഭക്തന്മാർക്ക് അല്ലെ അമ്മമാർക്ക് ലഭിക്കുന്നത്. സ്വന്തം അമ്മയുടെ അടുത്ത് അമ്മേ എന്ന് വിളിച്ച് ചെന്നൊരു കാര്യം അഭ്യർത്ഥിച്ചാൽ എങ്ങനെയാണോ പ്രതികരിക്കുന്നത്, എങ്ങനെയാണോ നമുക്ക് അത് സാധ്യമാകുന്നത്, അതേപോലെ തന്നെയാണ് ആറ്റുകാൽ അമ്മേ എന്ന് വിളിച്ച് ഒരു കാര്യം നമ്മൾ അഭ്യർത്ഥിച്ചാൽ അത് നമുക്ക് അമ്മ നേടിത്തരുന്നത്. കൂടാതെയല്ല, ലളിതാ സഹസ്രനാമം കൊണ്ടുള്ള അർച്ചനകളുടെ മോക്ഷദായകമായ ഇഹജന്മത്തിൽ നിന്ന് ആ ഭഗവതിയിലേക്ക് ലയിക്കാനുള്ള ലളിതാ സഹസ്രനാമ പാരായണത്തിലൂടെയുള്ളൊരു വഴി വളരെ മോക്ഷദായകമാണ്. അമ്മയിലേക്ക് ഭക്തന്മാരെ സമർപ്പിക്കപ്പെടുന്ന പുണ്യ ദിവസങ്ങളാണ് പൊങ്കാല ദിവസങ്ങൾ എന്ന് അനുഭവത്തിലൂടെ ഞാൻ പഠിച്ചു. പൊങ്കാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഒരു ശാന്തിക്കാരൻ മുഖാന്തരമാണ് അല്ല ദേവസ്വം മുഖാന്തരമാണ് നമ്മളൊരു വഴിപാട് സമർപ്പിക്കുന്നത്. പൊങ്കാലയെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിമധുരമായിട്ടുള്ള ദ്രവ്യത്തെ നമ്മൾ തന്നെ നമ്മളുടെ ഭക്തിയിലൂടെ നമ്മൾ അടുപ്പിൽ പാകം ചെയ്യുന്ന ദിവ്യമായ അന്നമാണ് പൊങ്കാലയായിട്ട് രൂപാന്തരപ്പെടുന്നത്. നമ്മുടെ ഭക്തിയും നമ്മുടെ പ്രാർത്ഥനയും മുഴുവൻ ആ നിവേദ്യത്തിങ്കൽ സമർപ്പിച്ച് നേരിട്ട് ഭഗവതിയിലേക്ക് സമർപ്പിക്കുന്ന പുണ്യമായിട്ടുള്ള അനുഭവമാണ് പൊങ്കാലയുടെ കൈവരുന്നത് നമുക്ക്. അതാണ് ആറ്റുകാലിൽ വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് അവിടെ പൊങ്കാല സമർപ്പിക്കുന്നത്. നേരിട്ട് ഭഗവതിങ്കൽ നിവേദ്യം സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് പൊങ്കാല. അതാണ് ഇത്രയധികം പ്രാധാന്യം വരുന്നത്. വേറൊരു മീഡിയേറ്ററും നമുക്കില്ല. നമുക്ക് തന്നെ നമുക്കിഷ്ടമുള്ള പായസം, പാൽപ്പായസമാവാം, മണ്ടപ്പുറ്റാവാം, ശർക്കര പായസമാവാം, എന്ത് തരത്തിലുള്ള നൈവേദ്യമാണോ നമുക്ക് തയ്യാറാക്കുന്നത്, അമ്മയ്ക്ക് കൊടുക്കാൻ ഇഷ്ടം, അത് തയ്യാറാക്കി നമ്മളത് പൂർണ്ണമായിട്ട് ഭക്തിയോടെ സമർപ്പിക്കുന്നു. ആ അമ്മ അത് പൂർണ്ണമായിട്ടും സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിച്ച് നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാക്കി നമ്മളെ മോക്ഷദായകമായിട്ടുള്ള അവസ്ഥയിലേക്ക്, നമ്മുടെ ജീവിതം സുഖകരമായിട്ടുള്ള അവസ്ഥയിലേക്ക്, അല്ലലില്ലാത്ത ജീവിതം, ധന്യമായ ജീവിതം എല്ലാം നമുക്കതിൽ നിന്ന് നേടിത്തരുന്നു എന്നുള്ളതാണ് സത്യം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന പുരോഗതി, കർമ്മം ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ച് അതിലുള്ള കർമ്മ വിജയം, വൃദ്ധന്മാരായ ആൾക്കാരെ സംബന്ധിച്ച് ആരോഗ്യം, രോഗികളെ സംബന്ധിച്ച് അനാരോഗ്യത്തിലേക്ക് എത്തുക, ഇങ്ങനെയുള്ള ഭൗതികമായ ജീവിത ലക്ഷ്യങ്ങൾക്ക് പുറമേ തന്നെ ആധ്യാത്മികമായിട്ടും ഒരു തപസ്സിൻ്റെ ഒരു അന്തരീക്ഷവും മോക്ഷപ്രാപ്തിയിലേക്കുള്ള ഒരു വാതിലുമാണ് പൊങ്കാല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ച് എല്ലാവരും ആ പ്രദേശത്ത് അമ്മയുടെ എത്രയും അടുത്ത് എവിടെയാണോ നിന്ന് പൊങ്കാലയിടാൻ സാധിക്കുക അവിടെ വന്ന് പൊങ്കാലയിടണം. വേറൊരു ദിവസം അതിന് അലൗഡല്ല, ആ ദിവസത്തിനാണ് പ്രാധാന്യം. പൊങ്കാലയിടാൻ ആഗ്രഹിക്കുന്നവർ പലതരത്തിലുള്ള നിവേദ്യങ്ങൾ തയ്യാറാക്കാം. ഒന്ന് ശർക്കര പായസം തയ്യാറാക്കാം, പാൽപ്പായസം തയ്യാറാക്കാം, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണ്ടപ്പുറ്റ് എന്നുള്ള ഒരു പലഹാരമുണ്ട്, അത് തയ്യാറാക്കാം. അങ്ങനെ വിചിത്രമായിട്ടുള്ള അന്നങ്ങൾ ലളിതാ സഹസ്രനാമത്തിൽ പറയുന്ന നിവേദ്യ വിഷയങ്ങളുണ്ട്, അവയൊക്കെ തയ്യാറാക്കി നിവേദിക്കാം. നമ്മുടെ മനസ്സിന് അമ്മയ്ക്ക് കൊടുക്കാൻ എന്താണോ താല്പര്യം അത് നമ്മൾ തന്നെ പാകം ചെയ്ത്, വിറക് കൊണ്ടുള്ള അടുപ്പിൽ പാകം ചെയ്ത് കലങ്ങൾ, മൺകലങ്ങളിൽ, ശരീരത്തിൻ്റെ ഭാവമാണ് കലത്തിന്, അതിലുള്ള പായസം മനസ്സിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ശരീരവും മനസ്സും പൂർണ്ണമായിട്ട് അമ്മയിലേക്ക് ലയിപ്പിക്കുന്ന ഒരു കർമ്മ പദ്ധതിയാണ് പൊങ്കാല.